നമസ്കാരം. അങ്ങനെ 6 വൈൽഡ് കാർഡുകൾ ഇന്ന് അതിനകത്ത് കയറുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൈൽഡ് കാർഡാണ് മറ്റാരുമല്ല sai krishna. സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന sai krishna. sai krishna വരുമ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് എന്താണ്? jasmine jafer എന്ന് പറയുന്ന മത്സരാർത്ഥിയെ വലിച്ചു കീറി ചുമരിൽ ഒട്ടിക്കും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ, അല്ലേ? അതുപോലെ തന്നെ ജാസ്മിന് ഈ സായിയെ കാണുമ്പോൾ അങ്ങനെ മുട്ടിടിക്കുമെന്ന് പറയുമെങ്കിലും എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം സായിയെ കാണുമ്പോൾ അവൾക്കൊരു ആശ്വാസമായിരിക്കും ഉണ്ടാകുന്നത്. മുട്ടിടിക്കാൻ ചാൻസ് കുറവാണ്. അതിനുള്ള കാരണം ഈ കിഡ്സ് എന്ന് പറയുന്ന സംഘടനയിലെ അംഗവും കൂടിയാണ് ഈ പറയുന്ന ആര്, നമ്മുടെ ജാസ്മിൻ. അവിടെ അതിന്റെ പ്രസിഡന്റോ അങ്ങനെ എന്തോ ആണ് ഈ പറയുന്ന സായി. അതും അതിനപ്പുറം ഇവർ തമ്മിൽ പരിചയവുമുണ്ട്. അതുകൊണ്ട് തന്നെ സായി വരുമ്പോൾ ഒരു ആശ്വാസമായിട്ടായിരിക്കും സായി പിന്നീട് ആർക്ക് തോന്നുന്നത്, നമ്മുടെ ജാസ്മിന് തോന്നുന്നത്. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞാൽ സായി പോയി പുറത്തു കിടക്കുന്ന സംഭവങ്ങളെല്ലാം കണ്ട് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഹേറ്റ്സ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് ആര്, ഈ ജാസ്മിൻ. അപ്പൊ ജാസ്മിന്റെ കൂടെ നിൽക്കുമോ എന്നുള്ളതാണ് സായിയുടെ TARGET ആരായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ എനിക്കറിയാൻ കഴിഞ്ഞത് സായിയുടെ TARGET ഒരിക്കലും ജാസ്മിൻ അല്ല എന്നുള്ളതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് മനസ്സിലാക്കിയത് സായിയുടെ ഒരു ഗെയിം പ്ലാൻ ഇങ്ങനെയായിരിക്കും. അതായത് ജാസ്മിനെയും ഗബ്രിയെയും അവരുടെ വഴിക്ക് വിടുക എന്നുള്ളൊരു ഗെയിം പ്ലാൻ ആയിരിക്കും മിക്കവാറും സായി സ്വീകരിക്കാൻ പോകുന്നത്. കാരണം അവരെ പിരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പറയാം, ജാസ്മിനും ഗബ്രിയും പിരിഞ്ഞാൽ അവർ രണ്ട് ഇൻഡിവിജ്വൽ ആയി കഴിഞ്ഞാൽ അവരുടെ ശക്തി കൂടും. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അവർ ഒരു സൈഡിൽ ഇരുന്ന് നാറിക്കോട്ടെ, അവിടെ നിന്ന് എന്തായാലും ഒരു സൈഡിൽ ഇരുന്ന് സൊല്ലുമ്പോൾ എന്തായാലും പ്രേക്ഷകരിട്ട് എന്ത് ചെയ്യും, അവരെ നാറ്റിച്ച് നാറ്റിച്ച് ഒരു നെഗറ്റീവ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കൂടുതൽ ചൊറിയാൻ പോവാതിരിക്കുന്നതായിരിക്കും സായിക്ക് നല്ലത് എന്ന് സായി ചിന്തിക്കും. അതിനോടപ്പുറം എന്താണ്, ഈ കിഡ്സിലെ ഒരു അംഗവും കൂടി ആയതുകൊണ്ട് വേണ്ട കൂടുതൽ ചൊറിയേണ്ട, ഞാനായിട്ട് ഇനി അവരൊന്നും ചെയ്യാനില്ല, അവർ അത്രയ്ക്ക് നാറി കിടക്കുകയാണ്, അവരവിടെ കിടന്ന ഒരു സൈഡിൽ കൂടി കുറച്ച് സൗകര്യം കൂടി ഒരുക്കി കൊടുക്കുക, അവരെ കിടന്ന് നാറട്ടെ എന്ന് ചിലപ്പോൾ സായി ചിന്തിക്കാം. പക്ഷേ സായിയുടെ TARGET എന്ന് പറഞ്ഞത് ഈ പറയുന്ന അവരല്ല. സായിയുടെ TARGET വളരെ കൃത്യമായിട്ട് ജിന്റോയാണ് TARGET. സായിയുടെ TARGET 100% എഴുതി വെച്ച് ജിന്റോയാണ് സായിയുടെ TARGET. അതിനുള്ള സത്യം പറഞ്ഞാൽ ഇതിനകത്ത് കയറും മുമ്പേ, bigg boss വീട്ടിനകത്ത് കയറും മുമ്പേ ജിന്റോയ്ക്കുള്ള പണി വെച്ചിട്ടാണ് സായി അതിനകത്തോട്ട് കയറുന്നത്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പലതരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നത് ഇത് ഈ പറഞ്ഞതുപോലെ ജിന്റോയ്ക്കുള്ള പണി വെച്ചിട്ടാണ് സായി അതിനകത്തോട്ട് കയറുന്നത്. അതിനോടൊപ്പം അർജുനും പിന്നെ ടാർഗറ്റാണ്. കാരണം അർജുൻ ടാർഗറ്റ് ആവാനുള്ള കാരണം അർജുനും ശ്രീതുവുമായിട്ട് ഒരു ലവ് കോമ്പോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തനിക്ക് പിന്നീട് എന്താണ്, തനിക്കത് പണി കിട്ടുമെന്ന് സായിക്ക് കൃത്യമായിട്ടറിയാം. പുറത്തു നിന്ന് ഈ പറയുന്ന നമ്മുടെ bigg boss റിവ്യൂ ഇടുന്നത് കൊണ്ട് കൂടി ഈ വളരെ കൃത്യമായിട്ട് അറിയാം അവർ തമ്മിലൊരു കോമ്പോ നമുക്കറിയാലോ. ഈ പറയുന്ന അർജുൻ അവിടെ ഒരു തേങ്ങയും ചെയ്യുന്നില്ല. അപ്പൊ ഇവരുടെ ലവ് കോമ്പോയും കൂടി വർക്ക് അന്ന് ചെയ്തിട്ട് ചെയ്യാത്ത കൂടി ഒരു സംഭവം ചെയ്തില്ലെങ്കിൽ കൂടി അവന് വോട്ടുണ്ട്. അപ്പോൾ ഈ ലവ് കോമ്പോയും കൂടി ആയിക്കഴിഞ്ഞാൽ ഹ്യൂജ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ അവരെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതോടൊപ്പം ജിന്റോയുമായിരിക്കും ഇവരുടെ TARGET എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.